ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എയർ ഫ്രയറിൽ ചെയ്തെടുക്കുന്ന ഒരു തന്തൂരി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എയർ ഫ്രയറിൽ മാത്രമല്ല, നമുക്കിത് ഫ്രൈ പാനിലോ ഓവനിലോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ തന്തൂരി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ പീസസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ വരയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മസാല നല്ലോണം പിടിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ആദ്യത്തെ ഒരു മാരിനേഷൻ കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് അതിൽ നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ്റെ വരഞ്ഞു കൊടുത്തിട്ടുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ ഇത് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ മാരിനേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് സെക്കൻഡ് മാരിനേഷൻ കൊടുക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ മാരിനേഷന് വേണ്ടിയിട്ട് ഒരു ഒന്നര table spoon Kashmiri chilli powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെക്കാം. അതല്ലെങ്കിൽ പിന്നെ ഓവർനൈറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ എയർ ഫ്രയറിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ തടവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എണ്ണ തടവണ്ടെന്നുണ്ടെങ്കിൽ തടവണ്ട. ഇതിലേക്ക് ചിക്കൻ പീസസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്ന് പീസ് മാത്രമാണ് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ അതേപോലെ അടച്ച് വെച്ചിട്ട് നമുക്ക് എപ്പോഴാണ് ആവശ്യമുള്ളത് അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് എയർ ഫ്രയറിൽ കൊടുത്തിട്ടുള്ള ചിക്കൻ്റെ ടൈം എത്രയാണോ അത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അത് എയർ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മുപ്പത് മിനിറ്റാണ് എയർ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ബട്ടറൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തന്തൂരി ചിക്കന് നല്ലൊരു ടെക്സ്ചറും ടേസ്റ്റൊക്കെ കിട്ടാനായിട്ടാണ് നമ്മൾ ബട്ടർ തടവി കൊടുക്കണത്. അപ്പോൾ ബട്ടർ താല്പര്യമില്ലാത്തവർ ഇത് ചെയ്യണമെന്നില്ല കേട്ടോ. പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാൻ ബട്ടറൊക്കെ തടവിയിട്ട് വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ചിക്കനൊക്കെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പതിനഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തന്തൂരി ചിക്കനാണിത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.